ഒരുങ്ങുകയാണ്. ഓണാഘോഷങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഇക്കുറി പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ഞങ്ങളും ഓണം നിങ്ങൾക്കൊപ്പം ആഘോഷിക്കാൻ പോകുന്നു. അതിനായി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു തിരുവാതിരക്കളി മത്സരം ഒരുക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ടീമുകൾ പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി 2025 ഓഗസ്റ്റ് 30-ആണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 2025 ഓഗസ്റ്റ് 30-ന് മുമ്പ് നിങ്ങളുടെ ടീമുകളുടെ പേരും നിങ്ങളുടെ വ്യക്തികളുടെ പേരും മറ്റ് പൂർണ്ണ വിവരങ്ങളും സാക്ഷി ടിവിയെ അറിയിക്കേണ്ടതാണ്. സ്ഥലവും സമയവും നിങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ടീം നിങ്ങളുടെ മുന്നിലെത്തി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വെച്ച് നിങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ഷൂട്ട് ചെയ്തെടുക്കും. തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങളത് ടെലികാസ്റ്റ് ചെയ്യും. വിജയികളെ കണ്ടെത്തുന്നത് ഞങ്ങളുടെ പ്രേക്ഷകരാണ്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും